എന്റെ പൊന്നു നാട്ടാരെ, അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ഡ്യൂട്ടിയും ചെയ്ത് സ്ലോട്ടിൽ കിടന്ന എന്നെ കിഷ്ണാപ്പ് ചെയ്ത് കശാപ്പ് ചെയ്യുവാണേ. ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ നാട്ടാരേ. എൻ്റെ ഒറ്റക്കണ്ണൻ ക്യാമറയണ്ണനാണ് സത്യം. നിരപരാധിയായ എന്നെ കിടപ്പാടമില്ലാതാക്കിയേ. എൻ്റെ ബന്ധുക്കളും ഫ്രണ്ടുക്കളും എല്ലാം തിരുവനന്തപുരം ഡിപ്പോയി വയറ് നിറയെ വിഷ്വലും വിഴുങ്ങി കഴിയുമ്പോ എന്താ എവിടെയാന്നറിയാതെ ഞെക്കും തുപ്പും വിയർപ്പ് നാറ്റവും സഹിച്ച് ഞാൻ അലയുവാണേ. എന്നെ തട്ടിക്കളയും മുമ്പ് ആരെങ്കിലും ഒന്ന് വന്ന് രക്ഷപ്പെടുത്തണേ. എൻ്റെ പോക്കറ്റിലിരിക്കുന്ന വീഡിയോ കണ്ട് കുടുങ്ങുന്ന മെനകെട്ടവരാരായാലും അവൻ്റെ എല്ലാം തല ഇടുത്തീ വീഴും.
ഞാനൊരു കാർഡ് മെമ്മറി കാർഡ് രാത്രി അറിയുന്നില്ല, പകൽ കാറ്റുമറിയുന്നില്ല. തന്തേ വിളിച്ചും കള്ളം പറഞ്ഞും ഊരിക്കൊണ്ടോടി എന്നെ പിന്നെ കൊല്ല കൊല ചെയ്യുന്നേ. ഞാനൊരു കാർഡ് മെമ്മറി കാർഡ് രാത്രി അറിയുന്നില്ല, പകൽ കാറ്റുമറിയുന്നില്ല. ഇല്ലാത്ത കുറ്റത്തിനെന്താണ് പേരോ, നാടെല്ലാം കണ്ടൊരു വീഡിയോ ഏതോ. ഇല്ലാത്ത കുറ്റത്തിനെന്താണ് പേരോ, നാടെല്ലാം കണ്ടൊരു വീഡിയോ ഏതോ. ഒരു തെറ്റും ചെയ്യാതെ ഉഴറുന്നേ ഞാനും, തെറ്റെല്ലാം ചെയ്തവരാറാടുന്നല്ലോ. എന്നെ കിട്ടിയാൽ കള്ളം പൊളിയും, എന്റെ കയ്യിൽ നിറയെ നേരുകളുണ്ട് കണ്ടുപിടി. ഞാനൊരു കാർഡ് മെമ്മറി കാർഡ് രാത്രി അറിയുന്നില്ല, പകൽ കാറ്റുമറിയുന്നില്ല.